Hi all, welcome to Cric Arena. February പത്തൊൻപതാം തീയതിയാണ് I C C champions ട്രോഫിക്ക് തുടക്കമാവുക. ഏകദിന ഫോർമാറ്റിലാണ് ചാമ്പ്യൻസ് ട്രോഫി നടക്കുക. എട്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇത് ഇപ്പോൾ തിരികെ എത്തുന്നത്. പാകിസ്ഥാനും യു എ ഇയും ചേർന്നുകൊണ്ടാണ് ഇതിന് ആതിഥേയത്വം വഹിക്കുന്നത്. ഇന്ത്യയുടെ ടീം പ്രഖ്യാപനം ഇതുവരെ നടന്നിട്ടില്ല. അധികം വൈകാതെ തന്നെ പ്രഖ്യാപിക്കും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. England ഇനെതിരെയുള്ള ടി ട്വന്റി പരമ്പരക്കുള്ള ഇന്ത്യൻ ടീമിനെ കഴിഞ്ഞ ദിവസം ബി സി സി ഐ പ്രഖ്യാപിച്ചിരുന്നു. അതിൽ ഇടം നേടാൻ Jasprit Bumrah ക്ക് കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ ബുംറയുമായി ബന്ധപ്പെട്ട ഒരു പുതിയ റിപ്പോർട്ട് എക്സ്പ്രസ് പുറത്തുവിട്ടിട്ടുണ്ട്. ആശങ്കാജനകമായ കാര്യങ്ങളാണ് അവർ അതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ചാമ്പ്യൻസ് ട്രോഫിയിലെ ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾ ബുംറയ്ക്ക് നഷ്ടമാകും എന്നാണ് ഇവർ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. താരത്തിന്റെ പുറംഭാഗത്ത് പ്രശ്നങ്ങളുണ്ട്, പരിക്കുണ്ട്, വീക്കം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ഗ്രൂപ്പ് ഘട്ടത്തിലെ മത്സരങ്ങൾ പോലും നഷ്ടമാവുക. എൻ സി ഐയിൽ റിപ്പോർട്ട് ചെയ്യാൻ താരത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാർച്ച് മാസത്തിലെ ആദ്യ ആഴ്ചയിൽ ബുംറ പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുക്കും. അങ്ങനെ ആ ഒരു പ്ലേ ഓഫ് മത്സരങ്ങൾക്ക് അദ്ദേഹം സജ്ജനാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇനി പതിനഞ്ച് അംഗ സ്ക്വാഡിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്താൻ സെലക്ടർമാർ തീരുമാനിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പുരോഗതി കൃത്യമായി സെലക്ടർമാർ നിരീക്ഷിക്കുകയും ചെയ്യും എന്നുള്ള അപ്ഡേറ്റുകളാണ് ഇപ്പോൾ എക്സ്പ്രസ് സ്പോർട്സ് നൽകിയിട്ടുള്ളത്. നമുക്കറിയാം, സമീപകാലത്ത് ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരം ബുംറ തന്നെയാണ്. ഓസ്ട്രേലിയക്കെതിരെയുള്ള ബി ജി ടി സീരീസിൽ മുപ്പത്തിരണ്ട് വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തിയിരുന്നു. പക്ഷേ അവസാന ടെസ്റ്റ് മത്സരത്തിലാണ് അദ്ദേഹത്തിന് പരിക്കേറ്റത്. പരിക്ക് ഒരൽപ്പം ആശങ്കപ്പെടുത്തുന്നതാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. England ഇനെതിരെയുള്ള പരമ്പരയിൽ അദ്ദേഹത്തെ ലഭ്യമാവില്ല. മാത്രമല്ല ചാമ്പ്യൻസ് ട്രോഫിയിലെ ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങളും അദ്ദേഹത്തിന് നഷ്ടമാകും എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.